നമസ്കാരം, VCV ന്യൂസിലേക്ക് സ്വാഗതം. പ്രധാന വാർത്തകളിലേക്ക്. 2 വയസ്സുള്ള കുട്ടിയുമായി ഭിക്ഷാടനത്തിനിറങ്ങിയ നാടോടി സ്ത്രീയെ നാട്ടുകാർ പിടികൂടി പോലീസിൽ ഏൽപ്പിച്ചു. ഓട്ടുപാറ വിദേശ മദ്യ ഷോപ്പിന് സമീപമാണ് സംഭവം. കുട്ടിയുമായി ഭിക്ഷാടനം നടത്തുന്നത് ശ്രദ്ധയിൽപ്പെട്ട നാട്ടുകാർ സ്ത്രീയെയും കുട്ടിയെയും wadakkanchery പോലീസിൽ ഏൽപ്പിക്കുകയായിരുന്നു. സംസ്ഥാനത്ത് റേഷൻ മസ്റ്ററിംഗ് രണ്ടാം ദിനവും മുടങ്ങി. റേഷൻ കടകളിൽ മസ്റ്ററിംഗിനായി എത്തിയ ഉപഭോക്താക്കൾ മസ്റ്ററിംഗ് ചെയ്യാനാകാതെ മടങ്ങി. അതേസമയം എല്ലാ മുൻഗണനാ കാർഡുകൾക്കും മസ്റ്ററിംഗ് ചെയ്യുന്നതിനാവശ്യമായ സമയവും സൗകര്യവും ഒരുക്കുന്നതാണെന്നും ഇത് സംബന്ധിച്ച് ആശങ്ക വേണ്ടെന്നും ഭക്ഷ്യവകുപ്പ് മന്ത്രി GR Anil അറിയിച്ചു. erumapetty Mangad കോട്ടപ്പുറത്ത് അനധികൃതമായി നടത്തിയിരുന്ന മണ്ണെടുപ്പ് പോലീസ് തടഞ്ഞു. മണ്ണെടുപ്പ് നടത്തിയിരുന്ന ഒരു ടിപ്പർ ലോറിയും ഒരു JCBയും erumapetty police പിടിച്ചെടുത്തു. ക്ഷേത്രങ്ങളെ കേന്ദ്രീകരിച്ച് നടത്തുന്ന മോഷണ പരമ്പര തുടരുന്നു. പാഞ്ഞാൾ പടിഞ്ഞാറ്റുമുറി ശ്രീ സുബ്രഹ്മണ്യസ്വാമി ക്ഷേത്രത്തിൽ മോഷണം നടന്നു. ഒരു മാസത്തിനുള്ളിൽ പാഞ്ഞാൾ പഞ്ചായത്തിലെ 5ഓളം ക്ഷേത്രങ്ങളിൽ മോഷണം നടന്നിട്ടും അധികൃതർക്ക് മൗനമെന്ന് നാട്ടുകാർ ആരോപിച്ചു. UDF Vadakkanchery മണ്ഡലം തിരഞ്ഞെടുപ്പ് കൺവെൻഷൻ wadakkancheryയിൽ നടന്നു. wadakkanchery അനുഗ്രഹ ഓഡിറ്റോറിയത്തിൽ വെച്ച് നടന്ന കൺവെൻഷൻ DCC president Jose Valloor ഉദ്ഘാടനം ചെയ്തു.